ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്നറിയോ? കൂട്ടുമാതൊക്കെ പാലം എന്ന് പറയുമേ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഈ ഒരു പാലം ഏകദേശം എല്ലാവർക്കും ഫെമിലിയർ ആണ്. കുറേ പേർക്കൊക്കെ അറിയാവുന്നൊരു പാലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാലം വേറെ ഉണ്ടാവില്ല. അത്രയും ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ അല്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിന് ലൈറ്റൊക്കെ തെളിയും. അപ്പോഴാണേ അത് ഞാൻ കാണിക്കാവേ. കൂട്ടുമാതുക്കൽ പാലം നോക്കിയേ, ഭയങ്കര രസമാണ് കേട്ടോ. ഇതിനിപ്പോൾ ലൈറ്റൊക്കെ തെളിയും, പല കളറിലെ ലൈറ്റ് ഇങ്ങനെ ഇതിൽ തെളിഞ്ഞുകൊണ്ടിരിക്കും. നോക്കിയേ, ആരേലും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
തെളിയതാണ്, രാവിലെ ആയിട്ടാണ് തോന്നുന്നത്. ഒട്ടും തെളിയത്.
ഇത് കണ്ടോ, ഇങ്ങനെ ലൈറ്റ് കുറച്ചുകൂടി ഇരുട്ടുമ്പോൾ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ സന്ധ്യയായിട്ടേ ഉള്ളൂ, അതാണ്. നന്നായിട്ട് ഇരുട്ടാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും.
സമയക്കൂട്ടും വരുവാണെങ്കിൽ ഇച്ചിരി നേരമെങ്കിലും ഇവിടെ ഇരിക്കാവേ.
ശരി.
ഇവിടൊക്കെ നല്ല മീൻ കൊത്തും.